ജൂൺ 3 വ്ളാദിമിർ മാതാവ്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ മരിയൻ ചിത്രങ്ങളിലൊന്നാണ് റഷ്യയിലെ മോസ്കോയിലുള്ള വ്ളാദിമിർ ദൈവമാതാവിൻ്റെ ചിത്രം. വളരെ ആർദ്രത തുളുമ്പുന്നൊരു ചിത്രമാണിത്. 1731 കോൺസ്റ്റാന്റിനോപ്പിളിലെ രാജാവിന് സമ്മാനിച്ചതാണ് ഈ ചിത്രം. അദ്ദേഹത്തിൻ്റെ പുത്രനായ ആന്ദ്രേ ബൊഗോളിബുസ്കി ഇത് വ്ളാദിമിറിലേക്ക് കൊണ്ടുവന്നു. വിഖ്യാതമായ അസംഷൻ കത്തീഡ്രൽ നിർമ്മിച്ച് അവിടെ ദൈവമാതാവിനെ പ്രതിഷ്ഠിച്ചു. 1395 തിമൂറിൻ്റെ ആക്രമണകാലത്ത് മാതാവിൻ്റെ ചിത്രം വ്ളാദിമിറിൽ നിന്നും പ്രദക്ഷിണമായി പുതിയ തലസ്ഥാനമായ മോസ്കോയിലേക്ക് കൊണ്ടുപോയി. അന്നത്തെ ഭരണാധികാരിയായിരുന്ന വാസിലി ഒന്നാമൻ പ്രതിമയ്ക്ക് മുന്നിൽ ഒരു രാത്രി മുഴുവൻ കരഞ്ഞു പ്രാർത്ഥിക്കുകയും അതേ ദിവസം തന്നെ തിമൂർ മോസ്കോയിൽ നിന്നും പിൻവാങ്ങുകയും ചെയ്തു. 1480 തുർക്കികളിൽ നിന്നുള്ള ആക്രമണം അവസാനിച്ച ശേഷം മാതാവിൻ്റെ രൂപം സ്ഥിരമായി മോസ്കോയിലെ ക്രെംലിനിലുള്ള ഡോർമിഷൻ കത്തീഡ്രലിൽ സ്ഥാപിച്ചു. 1521 ഖാൻ മുഹമ്മദ് കിറയിൽ നിന്നും മോചനം നേടിയതിൻ്റെ സ്മരണാർത്ഥമാണ് മോസ്കോയുടെ മധ്യസ്ഥയായ വ്ളാദിമിർ ദൈവമാതാവിൻ്റെ തിരുനാൾ വർഷം തോറും ജൂൺ 3-ന് ആചരിക്കുന്നത്.